പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമസ്കാരം. നമ്മൾ എന്നും ചർച്ച ചെയ്യുന്നത് ഓഹരി വഴി എങ്ങനെ ധനം സമ്പാദിക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ്. അതിനായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുന്നത് bonus, split, dividend, I P O ഇവയാണ്. ഇനി നമ്മൾ ബ്ലൂ ചിപ്പ് ഓഹരികളുടെ ഒരഞ്ച് ഓഹരികളുടെ പേര് നമ്മൾ ഇവിടെ നിർദ്ദേശിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ പഠനം നടത്തി അവ കൂടെ ലാഭം നേടുന്നതിനായിട്ട് പരിഗണിക്കാവുന്നതാണ്. ബ്ലൂ ചിപ്പ് ഓഹരികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ അഞ്ച് വർഷത്തിലേറെയായിട്ട് നല്ല ലാഭത്തിൽ പ്രവർത്തിക്കുന്നതും കടബാധ്യതകൾ കുറവുള്ളതും ബോണസും ഡിവിഡൻറ്റും ഒക്കെ സ്ഥിരമായിട്ട് തരുന്നതും മാർക്കറ്റ് ലീഡേഴ്സായിട്ടുള്ള, അതാത് മേഖലകളിലെ മാർക്കറ്റ് ലീഡേഴ്സായിട്ടുള്ള കമ്പനികളാണ് ബ്ലൂ ചിപ്പ് ഓഹരികളായിട്ട് പരിഗണിക്കുന്നത്. അവ നമുക്ക് വാങ്ങി വെക്കാം. ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിലയിടിഞ്ഞ കമ്പനികളല്ല സെലക്ട് ചെയ്യേണ്ടത്. ഇടിയുള്ള സമയത്ത് നമ്മളിതുപോലെ മെച്ചമുള്ള നല്ല കമ്പനികൾ, ഭാവിയിൽ നല്ല കുതിപ്പുണ്ടാകാൻ സാധ്യതയുള്ള കമ്പനികളാണ് സെലക്ട് ചെയ്യേണ്ടത്. അതിൽ നമ്മൾ ബ്ലൂ ചിപ്പ് ഓഹരികൾ ആണ്. അത് എൻ എസ് സിയിലും ബി എസ് സിയിലും ലിസ്റ്റ് ചെയ്തതായിരിക്കും, ലാഭവിഹിതം തരുന്നതായിരിക്കും, ഡിവിഡൻഡ് നല്ലതുപോലെ കിട്ടും, ഇടയ്ക്ക് ബോണസ് നൽകുന്നതാണ്. വിദേശത്തും വിദേശ നിക്ഷേപകർക്കും റീറ്റെയിലേഴ്സിനും ധനകാര്യ ഏജൻസികൾക്കും ഈ കമ്പനികൾ പ്രതീക്ഷയുണ്ടായിരിക്കും, അവരത് വാങ്ങിക്കൂട്ടുന്നവയായിരിക്കും. അതുപോലെ തന്നെ മ്യൂച്വൽ കമ്പനി മ്യൂച്വൽ ഫണ്ട് കമ്പനികൾ ഇവ വാങ്ങുന്ന ഓഹരികൾ. ഇങ്ങനെയുള്ള ബ്ലൂ ചിപ്പ് ഓഹരികളിൽ അഞ്ചെണ്ണം കൂടെ പരിഗണിക്കാം. നമ്മൾ ആദ്യമായിട്ട് റിലയൻസ് റിലയൻസ് ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ അവരുടെ ബോണസ് കഴിഞ്ഞ മാസം വന്നു കഴിഞ്ഞു. ആ ബോണസ് വന്നു കഴിഞ്ഞപ്പോൾ വിലയിടിഞ്ഞ് പകുതിയായിട്ടുണ്ട്. അപ്പം അങ്ങനെ ഉള്ള വാങ്ങിക്കാനൊരു വില കുറച്ച് വാങ്ങിക്കാനുള്ള സുവർണ അവസരമാണ്. അപ്പോൾ നാലും അഞ്ചും വർഷം കൂടുമ്പം ബോണസും തരുന്നുണ്ട്, ഡിവിഡൻഡ് തരുന്നുണ്ട്, കുതിപ്പ് കാണിക്കുന്നുണ്ട്. നാൽക്കോ നാഷണൽ അലുമിനിയം കമ്പനിയാണ്. ആ രംഗത്തെ മികച്ച കമ്പനിയാണ് അലുമിനിയം ഇൻഡസ്ട്രി രംഗത്ത്. L N G Petronet gas വിതരണത്തിൽ അധികായനാണ് L N G Petronet. Pidilite industry, Asian Paints. ഇതാണ്. ഇവയെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ വാങ്ങുന്നതിന് മുമ്പ് പഠിക്കുക, അത് വാങ്ങി സൂക്ഷിക്കുക. അതുപോലെ ബോണസ് ലഭിക്കുന്ന കമ്പനികൾ നമ്മൾ പതിവായിട്ട് പറയുന്നുണ്ട്. K P L green energy എഴുന്നൂറ്റമ്പത്തി ഒന്ന് രൂപ, bonus one is to record date വരുന്നതേ ഉള്ളൂ. ഗവേർ ടെക്നിക്കൽ ഫൈബേഴ്സ്, ഗവേറിന് മൂവായിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് രൂപ, bonus four is to one, record date വരുന്നതേ ഉള്ളൂ. കോൺസിക്യൂട്ടീവ് ഇൻവെസ്റ്റ്മെൻറ്റ് നൂറ്റി രണ്ട് രൂപ, ബോണസ് വൺ is to one ആണ്, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. രാജശ്രീ സ്കാൻ അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് രൂപയാണ്, ബോണസ് വൺ is one ആണ്, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. ഡിവിഡൻഡ് ലഭിക്കുന്ന, ലാഭവിഹിതം ഉടൻ ലഭിക്കുന്ന കമ്പനികളാണ്. സഫാരി ഇൻഡസ്ട്രി രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ, ഡിവിഡൻഡ് ഒന്ന് അമ്പത്, പത്തൊമ്പത് നവംബർ. ടി ഈസ്റ്റേൺ ഷിപ്പിംഗ് ആയിരത്തി പതിനൊന്ന് രൂപ, ഏഴ് രൂപ ഇരുപത് പൈസ, പത്തൊമ്പത് നവംബറാണ്. കൊച്ചിൻ ഷിപ്പ്യാർഡ് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയാണ്. ഡിവിഡൻഡ് നാല് രൂപയാണ്. ഇരുപത് നവംബറാണ്. ഒ എൻ ജി സി ഇരുന്നൂറ്റമ്പത്തേഴാണ്. ഡിവിഡൻഡ് ആറാണ്. ഇരുപത് നവംബറാണ് റെക്കോർഡ് ഡേറ്റ് വരുന്നത്. ഇ പി എൽ ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. ഡിവിഡൻഡ് രണ്ട് രൂപ അമ്പത് പൈസയാണ്. ഇരുപത്തിരണ്ട് നവംബറാണ്. ടാർജറ്റ് ഇട്ട് വയ്ക്കാൻ പറ്റുന്ന ഓഹരികൾ I F S C നാല് അറുപത്തി മൂന്നാണ്. ടാർജറ്റ് ആറ് അറുന്നൂറ്റി മുപ്പതാണ്. എൻ ടി പി സി മുന്നൂറ്റി എൺപത്താണ്. ടാർജറ്റ് നാനൂറ്റി എഴുപത്തഞ്ചാകുമ്പം നമുക്ക് വിൽക്കാവുന്നതാണ്. I P C lab ആയിരത്തി അറുന്നൂറ് ആണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിന് ആകുമ്പം നമുക്ക് വിൽക്കാം. ടൈറ്റാൻ മൂവായിരത്തി നാനൂറ്, മൂവായിരത്തി എണ്ണൂറ് ആകുമ്പോൾ വിൽക്കാം. ഇന്ത്യൻ ഹോട്ടൽ ഏഴ് എഴുന്നൂറ്റി അമ്പത്തൊമ്പത്, എഴുന്നൂറ്റി എൺപത്തഞ്ചാകുമ്പോൾ നമുക്ക് വിൽക്കാവുന്നതാണ്. സ്പ്ലിറ്റ് കോൺസിക്യൂട്ടീവ് ഇൻവെസ്റ്റ്മെൻറ്റ് നൂറ്റി രണ്ട് രൂപയാണ്. വൺ is ten ആണ് റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. ജയ് ബാലാജി തൊള്ളായിരത്തി അൻപത്തൊമ്പത്, വൺ is to five ആണ് സ്പ്ലിറ്റ് വരുന്നത്. റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. ലിവിഡ് മാർക്കറ്റ് അറുപത്തിമൂന്ന് രൂപയാണ്. വൺ is to ten ആണ്. ഇരുപത്തൊമ്പത് നവംബറാണ് റെക്കോർഡ് ഡേറ്റ് വരുന്നത്. ഇത് നിങ്ങളുടെ പഠനാവശ്യത്തിന് നമ്മൾ തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടാണ്. ഇത് നിങ്ങളുടെ അറിവിലേക്കായിട്ട് പഠനത്തിനായിട്ടും സമർപ്പിക്കുന്നതാണ്. ഇത് വാങ്ങാനുള്ളൊരു നിർദ്ദേശം അല്ല. നിങ്ങൾ സ്വയം തീരുമാനം എടുക്കുക, കമ്പനികളെക്കുറിച്ച് പഠിക്കുക, എന്നിട്ട് വാങ്ങുക. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഇത് ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് അറിവുകൾ പകർന്നു കൊടുക്കുക എന്നതിൻ്റെ ഭാഗമായിട്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. നന്ദി, നമസ്കാരം.